അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നിങ്ങളുടെ മാതാപിതാക്കളോ ഉപ്പയോ ഉമ്മയോ അല്ലെങ്കിൽ വല്യുപ്പയോ വല്യമ്മയോ ഒക്കെ മരണപ്പെട്ടു പോയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങളിത് കേൾക്കണം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമീപത്തേക്ക് ഒരു സ്വഹാബി വന്നിട്ട് മുത്തുനബിയോട് പറഞ്ഞു, നബിയെ, എൻ്റെ മാതാപിതാക്കൾ മരിച്ചിട്ടുണ്ട്, എനിക്ക് അവരോട് വല്ല കടപ്പാടുമുണ്ടോ? ഞാൻ എന്തെങ്കിലും അവർക്ക് ചെയ്തു കൊടുക്കേണ്ടതുണ്ടോ എന്നർത്ഥത്തിൽ. മുത്തുനബി ആ വന്ന സ്വഹാബിയോട് പറഞ്ഞു, സ്വഹാബി, നിങ്ങൾ ചെയ്തു കൊടുക്കണം. എന്നിട്ട് മുത്തുനബി പഠിപ്പിക്കുകയാണ്, ഒരാൾ മരണപ്പെട്ടാൽ അയാളുടെ ഖബറിലേക്ക് എത്തുന്ന മൂന്ന് അനുഗ്രഹങ്ങളുണ്ട്. മൂന്ന് അനുഗ്രഹങ്ങൾ. അതിൽ ഒന്ന് വലതുൻ സ്വാലിഹുൻ യദ്ഉ ലഹു, സ്വാലിഹായ മകനാണ്. മാത്രമല്ല ആ മകൻ അവന്റെ മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്യുകയും ചെയ്യും. എന്നാൽ അത് ആ ഉമ്മയുടെ, ആ ഉപ്പയുടെ, ആ വല്യുപ്പയുടെ, ആ വല്യമ്മയുടെ ഖബറിലേക്ക് എത്താൻ കാരണമാകും. പ്രിയപ്പെട്ടവരെ, എല്ലാ മുഅ്മിനീങ്ങളും ഖബറിൽ ഇങ്ങനെ കിടക്കുന്ന സമയത്ത് നമ്മുടെ പള്ളിയുടെ ഖബർസ്ഥാനിലേക്കൊന്ന് ചെന്ന് നോക്കൂ. എത്ര മുഅ്മിനീങ്ങളാണ് അവിടെയുള്ളത്. അവരുടെ ഖബറിലേക്കൊക്കെ അവരുടെ മക്കളിങ്ങനെ എല്ലാ ദിവസവും ഫാത്തിഹയും യാസീനും ഒക്കെ ഓതിക്കൊടുക്കുന്നുണ്ട്, സമ്മാനങ്ങളായിട്ടും അതേപോലെ വലിയ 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 മിസ്ല സവാബുകളായിട്ടും. എന്നാൽ നമ്മളതൊന്നും ചെയ്യുന്നില്ലെങ്കിൽ നമ്മുടെ ഉമ്മ അതൊന്നും കിട്ടാതെ, നമ്മുടെ ഉപ്പ അതൊന്നും കിട്ടാതെ, ഒന്നുമില്ലാതെ അവർ നിൽക്കുന്ന ഒരവസ്ഥയെക്കുറിച്ച് ആലോചിച്ചു നോക്കൂ. പാവങ്ങളല്ലേ അവരൊക്കെ, സാധുക്കളല്ലേ? നിങ്ങൾ നിങ്ങളുടെ ഉമ്മയെ മറക്കരുത്, ഉപ്പയെയും വല്യുപ്പയെയും വല്യമ്മയെയും മറക്കരുത്. നമുക്ക് ഓതാം നമ്മളിൽ നിന്നും മരണപ്പെട്ടവരുടെ പേരിൽ ഒരു ഫാത്തിഹ. അള്ളാഹു അവരുടെ ഖബർ സന്തോഷമാക്കി കൊടുക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.